NDA പാളയത്തിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്കെത്തിയ ലോക് താന്ത്രിക് പാർട്ടി നേതാവ് ഹനുമാൻ ബെനിവാൾ, വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള മൃദ കുടുംബത്തിൽ നിന്ന് അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന ജ്യോതി മിർദ. രാഷ്ട്രീയമായി വലിയ പ്രത്യേകതയാണ് ഈ മണ്ഡലത്തിലെ മത്സരത്തിന് ഇത്തവണയുള്ളത്. രാജസ്ഥാനിൽ വാശിയേറിയ പ്രചരണവുമായി BJPയും ഇന്ത്യ സഖ്യവും മുന്നോട്ട് പോവുകയാണ്. രാജസ്ഥാനിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് മാർവാഡ് മേഖലയിലെ നാഗോർ. രാഷ്ട്രീയമായി വലിയ പ്രത്യേകതയാണ് ഈ മണ്ഡലത്തിലെ മത്സരത്തിന് ഇത്തവണയുള്ളത്. NDA പാളയത്തിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്കെത്തിയ ലോക് താന്ത്രിക് പാർട്ടി നേതാവ് ഹനുമാൻ ബെനിവാളും വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള മൃദ കുടുംബത്തിൽ നിന്ന് അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന ജ്യോതി മിർദയും തമ്മിലാണ് നാഗോറിൽ ഏറ്റുമുട്ടുന്നത്. 2019 ഹനുമാൻ ബെനിവാളിനെതിരെ ജ്യോതി മിർദ നാഗോർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ BJP സ്ഥാനാർത്ഥി. 2019 NDA സ്ഥാനാർത്ഥിയായിരുന്ന ഹനുമാൻ ബെനിവാൾ ജ്യോതി മിർദയ്ക്കെതിരെ കോൺഗ്രസ് പ്രതീക്ഷ വയ്ക്കുന്ന ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയുമായി.
Once upon a time, Nagaur used to be a stronghold of the Congress party, and since the Congress has already conceded and left the seat for an ally, I don't think they seem to be in a very strong position. It's more like, acknowledging that they are on not such a firm ground here.
ജ്യോതി മിർദയുടെ മുത്തച്ഛൻ നാഥുറാം മിർദയും അദ്ദേഹത്തിന്റെ സഹോദരൻ രാംനിവാസ് മിർദയും 8 പതിറ്റാണ്ടോളം രാജസ്ഥാനിലെ മാർവാഡ് മേഖലയിലെ കോൺഗ്രസ് മുഖങ്ങളായിരുന്നു. വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുള്ള അംഗം എന്നതിലുപരി വലിയ ബിസിനസ് കുടുംബത്തിലെ മരുമകൾ കൂടിയാണ് ജ്യോതി മിർദ. പ്രമുഖ വ്യവസായി നരേന്ദ്ര ഖെലോട്ടാണ് ജ്യോതി മിർദയുടെ ഭർത്താവ്. ഇന്ത്യ ബുൾസ് ഉൾപ്പെടെ നിരവധി വ്യവസായ ശൃംഖലകൾ ഖെലോട്ട് കുടുംബത്തിന്റേതാണ്. കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടി നേതാവ് ഹനുമാൻ ബെനിവാൾ NDA വിട്ടത്. ബെനിവാളിന് നാഗോർ മണ്ഡലം നൽകാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു ജ്യോതി മിർദ BJPയിലേക്ക് ചേക്കേറിയത്. ജാട്ട് വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രമായ നാഗോറിൽ കുറഞ്ഞ കാലം കൊണ്ട് വലിയ സ്വാധീനമുണ്ടാക്കാൻ ഹനുമാൻ ബെനിവാളിന് സാധിച്ചിട്ടുണ്ട്. 2014 പോലെ 2019 പോലെ രാജസ്ഥാനിലെ 25-ൽ 25 സീറ്റും നേടുക എന്ന BJPയുടെ ലക്ഷ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഹനുമാൻ ബെനിവാളിലൂടെ ഇന്ത്യ സഖ്യം ഉയർത്തുന്നത്. അതിനെ നേരിടാനാണ് പ്രമുഖ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള ജ്യോതി മിർദയെ സ്ഥാനാർത്ഥിയാക്കിയുള്ള BJPയുടെ നീക്കം.